بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد، നമ്മൾ റിയാഇനെ കുറിച്ചും അതിൻ്റെ ചില അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റുന്ന അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ചും പറഞ്ഞു. ഇനി ഉജ്ബിനെ കുറിച്ചാണ് പറയുന്നത്. അമൽ ഉജ്ബ്, ഉജ്ബ് എന്ന് പറഞ്ഞാൽ അമൽ ചെയ്തതിന് ശേഷം മനസ്സിൽ വരുന്ന ഒരു ധാരണയാണ്, ഞാനെല്ലാം എത്തിപ്പോയി എന്നുള്ള ഒരു, ഞാൻ വലിയ പുള്ളിയായിപ്പോയി എന്നൊരു ധാരണ. അമൽ ഉജ്ബു ഫൽ നദ്കുറു ഫീഹി ഉസൂലൻ, ആ വിഷയത്തിലും നമ്മൾ കുറേ അടിസ്ഥാന കാര്യങ്ങളെ പറയാം. അഹദുഹ, അവകളിൽ ഒന്ന്, അന്ന ഫിഅലൽ അബ്ദി, ഒരടിമയുടെ പ്രവൃത്തി, ഇന്നമാ സാറത്ത് ലഹു ഖീമത്തുൻ, അതിന് വിലയുണ്ടാകുന്നത്, നിലവാരമുണ്ടാകുന്നത്, ലിമാ വഖഅ മിനല്ലാഹി, അത് സംഭവിക്കുന്ന അവസരത്തിലാണ്. ലിമാ വഖഅ മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നും അത് സംഭവിച്ചതിൻ്റെ പേരിലാണ്. മൗഖിഅ റിളാ വൽ ഖബൂലി, തൃപ്തിയുടെയും സ്വീകാര്യതയുടെയും സ്ഥാനത്ത് അത് സംഭവിച്ചതിൻ്റെ പേരിലാണ് ഒരു വ്യക്തിയുടെ അമലിന് ഖീമത്തുണ്ടാകുന്നത്. ലിമാ വഖഅ, സംഭവിച്ചതിൻ്റെ പേരിൽ എന്നർത്ഥം, മാ മസ്തരിയായിട്ട്. വൈല്ല, അങ്ങനെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള മൗഖിഉ ഉണ്ടായില്ലെങ്കിൽ, ഫതറ, നിനക്ക് കാണാൻ കഴിയുമല്ലോ, അല്ല അജീറ, ഒരു ജോലിക്കാരനെ, കൂലിക്കാരൻ, യഅമലു, അയാൾ ജോലി ചെയ്യും, തൂലൻ നഹാരി, പകല് മുഴുവനും, ബിദിർഹമൈനി, 2 ദിർഹമിന് പകരം. നീ ചെയ്യുന്ന അമലുകൾക്ക് ഞാൻ വലിയ പുള്ളിയാകും, ഒരുപാട് അമലൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ അവ്വാബി നമസ്കരിക്കുന്നുണ്ട്, ദുഹാ നമസ്കരിക്കുന്നുണ്ട്, തഹജ്ജുദ് നമസ്കരിക്കുന്നുണ്ട്, ഒരുപാട് കൂലി എനിക്ക് കിട്ടുന്നുണ്ട് എന്ന് നീ വിചാരിക്കുകയാണെങ്കിലേ, അവിടെ പറഞ്ഞു തരികയാണ്, നിനക്ക് അതെല്ലാം കിട്ടുന്നത് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള കബൂലിയത്തിന്റെ മൗഖിൽ അത് സംഭവിച്ചെങ്കിലാണ്. അങ്ങനെ അല്ലെങ്കിൽ ഫതറൽ അജീറ, നീ ജോലിക്കാരനെ കാണാൻ കഴിയും, യഅമലു തൂലൻ നഹാരി, പകല് മുഴുവൻ അയാൾ ജോലി ചെയ്യും, ബിദിർഹമൈനി, 2 ദിർഹം 2 വെള്ളിക്കാശിന് പകരം എന്ന് പറയാം. വൽഹാരിസു, ഒരു കാവൽക്കാരൻ, യസ്ഹറു തൂലല്ലൈലി, രാത്രി മുഴുവൻ അയാൾ ഉറക്കമടയ്ക്കും, ബി ദാനിഖൈനി, 2 ദാനിഖിന് പകരം. ഒരു ദാനിഖ് എന്ന് പറയുന്നത് ഒരു ദിർഹമിന്റെ 6-ലൊന്നാണ്. ഒരു ദിർഹം എന്ന് പറയുന്നത് 3 ഗ്രാമോളം വരുന്ന വെള്ളിയാണ്, വളരെ കുറഞ്ഞ കാശ് എന്നർത്ഥം.
അപ്പൊ കദാലിക ഇപ്രകാരം തന്നെയാണ് അസ്ഹാബു സനാഅത്തി, നിർമ്മാണമായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാർ, വൽ ഹിറഫി, തൊഴിലുകളുമായി ബന്ധപ്പെടുന്ന ആൾക്കാർ, പണിക്കാരും തൊഴിലാളികളെല്ലാം ഇപ്രകാരം തന്നെയാണ്. കുല്ലു വാഹിദിന് ഓരോരുത്തരും യഅമലു ഫില്ലൈലി വൻ നഹാർ, അവൻ അമൽ ചെയ്യുന്നു ലൈലിലും നഹാറിലും. വയക്കൂനു ഖീമത്ത് ദാലിക, അവന്റെ ഖീമത്താകും ദറാഹിമ മഅദൂദ, എണ്ണപ്പെട്ട ഏതാനും ദിർഹം മാത്രം. ഇനി ഫൈൻ സറഫ്തൽ ഫിഅല, നിന്റെ ഫിഅലിനെ, നിന്റെ പ്രവൃത്തിയെ നീ തിരിച്ചുവിട്ടാൽ, ഇലല്ലാഹി തആല, യജമാനനായ അള്ളാഹുവിലേക്ക് നീ തിരിച്ചുവിട്ടാൽ, അങ്ങനെ ഫസുംദലില്ലാഹി തആല, നീ അള്ളാഹുവിന് വേണ്ടി നോമ്പനുഷ്ഠിച്ചു യോമനൊരു ദിവസം, അപ്പോൾ ഫയക്കൂനു സൗമക, നിന്റെ നോമ്പാകും ദാലിക്കൽ യോമ, ഖിയാമത്തിന്റെ ആ ദിവസം, അല്ലെങ്കിൽ ആ നിന്റെ ആ ദിവസത്തെ നോമ്പാകും, നിന്റെ ആ ദിവസത്തെ നോമ്പാകും. ലാ ഖീമത്ത ലഹു, അതിനൊരു വില നിശ്ചയിക്കാൻ കഴിയില്ല. ഇലാ റളിയഹു, യജമാനനായ അള്ളാഹു അതിനെ തൃപ്തിപ്പെട്ടാൽ, ഫതഖബ്ബലഹു, അതിനെ അള്ളാഹു സ്വീകരിച്ചാൽ. ഖാല അല്ലാഹു തആല, പടച്ചതമ്പുരാൻ പറഞ്ഞു, ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്, സാബിറുകൾക്ക് പൂർത്തിയാക്കപ്പെടും അവരുടെ കൂലികളെ ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ. അതാണ് ലാ ഖീമത്ത ലഹു എന്ന് പറയുന്നത്, അതിനൊരു വില നിശ്ചയിക്കാൻ സാധ്യമല്ല. വഫിൽ ഖബരി, ഹദീസിൽ വന്നിട്ടുണ്ട്, അഅദത്തു ലിഇബാദിയ സ്സാലിഹീന, യജമാനനായ അള്ളാഹു പറയുന്നതായി പിന്നെ ഹദീസുൽ ഖുദ്സി, എൻ്റെ സായിമുകളായ ലിഇബാദിയ സ്സായിമീന, നോമ്പുകാരായ എൻ്റെ ദാസന്മാർക്ക് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. സാലിഹീന എന്നൊരു റിവായത്തുണ്ട്. മാലാ ഐനുൻ റഅത്ത്, ഒരു കണ്ണും കാണാത്തത്, മാ ഒരു അനുഗ്രഹത്തിന്, ലാ ഐനുൻ റഅത്ത്, അതിനൊരു കണ്ണും കണ്ടിട്ടില്ല. വലാ ഉദുനുൻ സമയത്ത്, ഒരു ചെവിയും അതിനെ കേട്ടിട്ടുമില്ല. വലാ ഖത്തറ അലാ കൽബി ബശർ, ഒരു മനുഷ്യന്റെ കൽബിൽ അത് ഉദിക്കുകയോ പോലും ചെയ്തിട്ടില്ല. അത്രയും വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഫഹാദാ, ഇത് യൗമക, നിന്റെ ഒരു പകലാണ്. അല്ലത് എങ്ങനത്തെ പകല്, ഖീമത്തുഹു ദിർഹമാനി, ആ ഒരു പകലിന്റെ കൂലി എത്ര? നേരത്തെ പറഞ്ഞ 2 ദിർഹമാണ്. മാ ഇഹ്തിമാലിക, നീ സഹിക്കുന്നോടുകൂടെ അത്തഅബൽ അദീമ, വലിയ ക്ലേശത്തിന്, സാറലഹു, ആ അതിനുണ്ടായി, കുല്ലു ഹാദിഹിൽ ഖീമത്ത്, ഈ ഉന്നതമായ മൂല്യം മൊത്തമുണ്ടായി, ഈ ഖീമത്തെല്ലാം ഉണ്ടായി. ബിതഅഖീരി ഗദാഇൻ ഇലാ അശാഇൻ, ഒരു ഭക്ഷണത്തിന് അശാ വരെ വൈകുന്നേരം വരെ നീ ഒഴിവാക്കുന്നത് കൊണ്ട് ഉണ്ടായതാണിത്, അള്ളാഹുവിന് വേണ്ടിയായപ്പോ. ഇനി വലവ് കുംത, നീ നിന്ന് നിസ്കരിച്ചാൽ ലൈലത്തൻ, ഒരു രാത്രി, ലില്ലാഹി തആല, യജമാനനായ അള്ളാഹുവിന് വേണ്ടി, വഅഖ്ലസ്തഹ, അവന്റെ തൃപ്തിക്ക് വേണ്ടി അതിനെ നീ പിന്നെ ചെയ്തു, വഅഖ്ലസ്തഹ, നീ അതിനെ ഖാലിസാക്കി, നിഷ്കളങ്കമാക്കി, കളങ്കമില്ലാത്തതാക്കി.
ലഹു അള്ളാഹുവിന് വേണ്ടി. എന്നാൽ കാന ഖിയാമുക, നിന്റെ ആ നൃത്തമാകും, ലാ ഖീമത്ത ലഹു, അതിനൊരു വില നിശ്ചയിക്കാൻ സാധ്യമല്ല, ഫി സറഫി, മഹത്വത്തിന്റെ വിഷയത്തിൽ, വൻ നഫാസത്തി, അതിന്റെ മൂല്യത്തിന്റെ വിഷയത്തിലും വില നിശ്ചയിക്കാൻ സാധ്യമല്ല. ഖാല അല്ലാഹു തആല ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ ജസാഅം ബിമാ കാനൂ യഅമലൂൻ. ഒരു നഫ്സും അറിയുകയില്ല മാ ഉഖ്ഫിയ ലഹും, അവർക്ക് മറച്ചു വെക്കപ്പെട്ടതിനെ, മിൻ ഖുർറത്തി അഅ്യുനിൻ, കണ്ണുകളുടെ കുളിർമയാൽ, ജസാഅം ബിമാ കാനൂ യഅമലൂൻ, അവർ ചെയ്തിരുന്നതിന് പകരമായിട്ടുള്ള പ്രതിഫലമായ നിലയിൽ. ആർക്കും കണക്കാക്കാൻ പറ്റില്ല അത്രയും വലിയ കൂലി. ഫഹാദ ഈ ഇത് അല്ലതി ഒരു രാത്രിയാണ്, ഖീമത്തുഹു ദാനിക്ക, നമ്മൾ നേരത്തെ പറഞ്ഞ അനുസരിച്ച് അതിന്റെ വില രാത്രിയെല്ലാം ഉറക്കം വിളിച്ചാൽ 2 ദാനിക്കാണ്. ഔ ദിർഹമാനി സാറ ലഹു, അതിന് ലഭ്യമായി, അതിന് വന്നു ചേർന്നു, കുല്ലു ഹാദിഹിൽ ഖീമ, ഈ മൂല്യങ്ങൾ മൊത്തം, വൽ ഖദ്രി, ഈ ഉന്നതമായ പദവികളും എത്തി. ബൽ എന്നല്ല, ലൗ ജഅൽത ലില്ലാഹി, നീ അള്ളാഹുവിന് വേണ്ടി ആക്കിയാൽ, സാഅത്തൻ, ഒരു സമയം, ചെറിയൊരു സമയം, ഒരു മിനിറ്റ് എന്നൊക്കെ കൂട്ടാം, തുസല്ലി ഫിയാ, നീ അതിൽ നമസ്കരിക്കുന്നു, റക്അത്തൈനി ഖഫീഫത്തൈൻ, കുറഞ്ഞ സമയം, രണ്ട് വളരെ ഖഫീഫായ നീണ്ടതല്ലാത്ത നിസ്കാരം ചുരുങ്ങിയ രൂപത്തിൽ നമസ്കരിക്കുന്നു അള്ളാഹുവിന് വേണ്ടി. ബൽ എന്നല്ല, നഫസൻ, ഒരു ശ്വാസം, ഖുൽത ഫീ, നീ അതിൽ പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് പറയുന്നു, അല്ലെങ്കിൽ അള്ളാഹ് എന്ന് പറയുന്നു. അതിന്റെ മഹത്വം എന്തായിരിക്കുന്ന ജവാബ് കളയപ്പെട്ടിരിക്കുക. ഖാല അല്ലാഹു തആല വമൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫഉലൈക യദ്ഖുലൂനൽ ജന്നത യുർസഖൂന ഫീഹാ ബിഗൈരി ഹിസാബ്. വമൻ അമില, ആരെങ്കിലും പ്രവർത്തിച്ചാൽ, സാലിഹൻ, സാലിഹായ ഒരു പ്രവൃത്തി ചെയ്താൽ, മിൻ ദക്കരിൻ ഔ ഉൻസാ, ആരെങ്കിലും പറഞ്ഞാൽ പുരുഷന്മാരിലും സ്ത്രീകളിലും പെട്ട, ഏതവസ്ഥയിൽ അവൻ മുഅ്മിനാണ്, മുഅ്മിനായ നിലയിൽ അള്ളാഹുവിന് വേണ്ടി എന്തെങ്കിലും സാലിഹായ കർമ്മം ഒരുത്തൻ ചെയ്താൽ, ഫൗലായിക, ആ കൂട്ടർ, യദ്ഖുലൂനൽ ജന്നത, അവർ സ്വർഗത്തിൽ പ്രവേശിക്കും, യുർസഖൂന ഫീഹാ, അവർക്ക് ആ സ്വർഗത്തിൽ അവർക്ക് നൽകപ്പെടും, ബിഗൈരി ഹിസാബ്, ഹിസാബില്ലാതെ അവർക്ക് അനുഗ്രഹങ്ങൾ നൽകപ്പെടും. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അള്ളാഹു നമ്മളെ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഫാദായി പറഞ്ഞത് നഫസുൻ മിൻ അൻഫാസിക, നിന്റെ ശ്വാസോച്ഛ്വാസങ്ങൾപ്പെട്ട ഒരു ഉച്ഛ്വാസത്തിനെ കുറിച്ചാണ്. അല്ലത്തി ലാ ഖീമത്തല, അതിനൊരു വിലയും നീ കൽപ്പിക്കുന്നില്ല, എന്താ അഹ്ലുദ്ദുന്യ, അതിനൊരു വിലയും ഇല്ല ഉള്ളതായിട്ട് കൽപ്പിക്കപ്പെടുന്നില്ല അഹ്ലുദ്ദുന്യയുടെ അടുക്കൽ, പല എൻ്റെ നിന്റെ അടുക്കലും ഇല്ല.
അതിന്റെ വില അള്ളാഹുവിന്റെ അടുക്കലാകുമ്പോൾ എന്താകും എന്നാണ്. ഫക്കം, ഇപ്പൊ എത്രയാണ് തുളിയു നീ പാഴാക്കുന്നത്, അംസാലതാരിക്ക ഇതുപോലുള്ളതിനെ, ഫി ലാശയില നിലയിൽ ഒന്നും അല്ലാത്ത അവസ്ഥയിൽ നീ അതിനെ പാഴാക്കുകയാണ്. വക്കം എത്രയാണ് യമുറു അലൈക നിന്റെ മേൽ കഴിഞ്ഞു കിടക്കുന്നത്, മിന സമാനി കാലഘട്ടം, ബിലാ ഫായിദ ഒരു പ്രയോജനവുമില്ലാതെ. വസാറലഹു ആ സമയത്തിന് ഉണ്ടായിത്തീരുന്നു, കുല്ലു ഹാദൽ ഖദ്രി ഈ ഉന്നതമായ പദവിയെല്ലാം, അൽ അദീം. അതെങ്ങനെയാ ഉണ്ടായത്? അത് ലിമാ അന്നഹു വഖഅ അത് സംഭവിച്ചു എന്നുള്ളതിന്റെ പേരിൽ, മർളിയൻ ലില്ലാഹി തആല അള്ളാഹുവിന് മർളിയ നിലയിൽ അത് സംഭവിച്ചു. അങ്ങനെ ഫഅല്ലമ ഖദ്റഹു അതിന്റെ ഖദ്റിനെ അള്ളാഹു തആല മഹത്വപ്പെടുത്തി. വകസുറത്ത് ഖീമത്തു അതിന്റെ ഖീമത്ത് വർദ്ധിച്ചു, ബിഫദ്ലിഹി അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട്. അള്ളാഹു നമ്മളതിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഹക്കലിൽ ആക്കിലി ഒരു ബുദ്ധിമാന് ഹക്കാണ്, ബാധ്യതയാണ് ഇതൻ അന്നേരത്ത് അയ്യറ അവൻ കാണൽ ഹക്കാറത്ത അമലിഹി അവന്റെ അമലിന്റെ നിസാരതയെ അവൻ കാണണം അവന്റെ മുമ്പിൽ. വക്കില്ലത്ത ഖദ്രി അതിന്റെ ഖദറിന്റെ കുറവിനെയും കാണണം. മിൻ ഹൈസുഹു അത് അവൻ്റെതാണ് എന്ന നിലയിൽ അതിന്റെ എത്രയുണ്ട്, ഒന്നും ഒരു വിലയില്ല. നേരത്തെ പറഞ്ഞ ദാനിക്കിന്റെയും ദിർഹമിന്റെയും വിലയേ ഉള്ളൂ എന്നവൻ കാണണം. വല്ലായറ അവൻ കാണണം, അവൻ കാണരുത് ഇല്ലാ മിന്നത്തുള്ളാഹി തആല അള്ളാഹുവിന്റെ അനുഗ്രഹത്തിനെ അല്ലാതെ അലിഹി അമലിന്റെ മേൽ. ഫീമാ ഷറഫ അവൻ മഹത്വപ്പെടുത്തിയ ഒന്നിൽ, മിൻ ഖദ്രി അമലി അവന്റെ അമലിന്റെ ഖദറിനാൽ അള്ളാഹു മഹത്വപ്പെടുത്തിയ ഒന്നിൽ. വഅള്ളമ മിൻ ജസാഇ അള്ളാഹിന്റെ അതിന്റെ ജസായിനെ അവൻ എന്ത് ചെയ്തു, പിന്നെ ആ ഖദറിനെ ഉയർത്തി അതിന്റെ ജസായിനെ അള്ളാഹു തആല അതിന്റെ ഏറ്റവും ഉന്നതമായ ജസായിനെയും എന്ത് ചെയ്തു അള്ളാഹു തആല മഹത്വപ്പെടുത്തി. അല്ലെങ്കിൽ വഅള്ളമ അള്ളാഹു മഹത്വമാക്കി മിൻ ജസാഇഹി അതിന്റെ ജസായിനെ. അതിനെപ്പറ്റി അവൻ അത് മാത്രമേ അവൻ കാണാവൂ. അള്ളാഹുവിന്റെ അനുഗ്രഹമാണിത്, അല്ലാണ്ട് വേറൊന്നുമല്ല. വഅൻ യഹ്ദറ അലാ ഫിഅലിഹി അവന്റെ ആ പ്രവൃത്തിയുടെ മേൽ അവൻ സൂക്ഷിക്കണം. മിൻ അൻ യഖഅ അത് വീണു പോകുന്നതിനെ തൊട്ട് അലാ വജ്ഹിൻ ലാ യസ്ലുഹു ലില്ലാഹി അള്ളാഹുവിന് അനുയോജ്യമല്ലാത്ത ഒരു രീതിയിൽ അത് പോകുന്നതിനെ തൊട്ട് അവൻ സൂക്ഷിക്കണം. വലാ യഖഅ മിൻഹു വലാ യഖഅ മിൻഹു അവനൊന്നും അത് ഉണ്ടാവരുത്. മൗഖിഅ റിള ജനങ്ങളുടെ തൃപ്തിയുടെ സ്ഥാനത്ത് അത് സംഭവിക്കരുത്, ജനങ്ങളുടെ തൃപ്തിയുടെ സ്ഥാനത്ത് അത് സംഭവിക്കരുത്. അല്ല വലാ യഖഅ മിൻഹു വലാ ലാ യസ്ലുഹു വഅൻ യഹ്ദറ അവൻ സൂക്ഷിക്കൽ അത്യാവശ്യമാണ്. അലാ ഫിഅലി അവന്റെ ഫിഅലിന്റെ മേൽ, മിൻ അൻ യഖഅ ആ ഫിഅൽ സംഭവിക്കുന്നതിനെ തൊട്ട് അലാ വജ്ഹിൻ ലാ യസ്ലുഹു ലില്ലാഹി അള്ളാഹുവിന് അനുയോജ്യമല്ലാത്ത രീതിയിൽ സംഭവിക്കുന്നതിനെ തൊട്ട് ആ ഫിഅലിനെ അവൻ സൂക്ഷിക്കണം. വലാ യഖഅ മിൻഹു അവനിൽ നിന്നും അത് ഉണ്ടാകാതിരിക്കുന്നതിനെ തൊട്ടും മൗഖിഅ റിള അള്ളാഹുവിന്റെ തൃപ്തിയുടെ സ്ഥാനത്ത് ഉണ്ടാകാതിരിക്കുന്നതിനെ അവൻ സൂക്ഷിക്കണം, തൃപ്തിയിൽ ഉണ്ടാകാൻ ആക്കണം. വലാ യഖഅ മിൻഹു അവനിൽ നിന്നും ആ അമല് സംഭവിക്കാതിരിക്കുന്നതിനെ അവൻ സൂക്ഷിക്കണം. മൗഖിഅ റിള റിളായുടെ സ്ഥാനത്ത് അള്ളാഹുവിന്റെ തൃപ്തിയുടെ സ്ഥാനത്ത് അത് സംഭവിക്കാതെ നഷ്ടപ്പെട്ടു പോകുന്നതിനെ അവൻ സൂക്ഷിക്കണം.
അങ്ങനെ നഷ്ടപ്പെട്ടു പോയാൽ ഫതദ്ഹബു അൻഹു, അവനെ തൊട്ട് പോയി പോകും. അൽ ഖീമത്തുല്ലത്തി ഹസലത്ത് ലഹു, അവനക്ക് ആ അമലിന് കരസ്ഥമായ ഉന്നതമായ മൂല്യം അവന് നഷ്ടപ്പെട്ടു പോകും. വയഊദു, ആ അമലായത്തിരും ഇലാമാ കാന, അത് ആയിരുന്നതിലേക്ക്, നേരത്തെ എങ്ങനെയായിരുന്നു അതിലേക്ക്, ഇലാമ ഒരവസ്ഥയിലേക്ക്, കാന അത് ഫിൽ അസിൽ, അസിലിൽ അത് അങ്ങനെയായിരുന്നു. മിന സമനി, സമനിൽ ഹക്കീർ, ഹക്കീറായ രണ്ട് ദാനിക്ക്, മിൻ ദറാഹിമ, ദറാഹിമിനാൽ, ഔ ദവാനിക, ദാനിക്കുകളാൽ, വാഹക്കർ അതിനേക്കാൾ നിസാരം, വാഹസമിൻ ദാനിക്ക് അതിനേക്കാൾ വില കുറഞ്ഞത് ആയി പോകും. അതിനെപ്പറ്റി അവൻ സൂക്ഷിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. മിസാലു, അതിന്റെ ഉദാഹരണം, അന്നൽ ഉൻഖൂദ മിനൽ ഐനബി, ഒരു മുന്തിരിയുടെ കൊല. ഇവിടെ എല്ലാം ഇദ്ദേഹം പറയുന്നത് പിന്നെ ഉജ്ബിലും റിയായിലുമെല്ലാമായിട്ട് യഥാർത്ഥ അസിൽ അമല് നഷ്ടപ്പെടുന്നില്ല, മറിച്ച് അതിൻ്റെ ലഅഫുകളാണ് നഷ്ടപ്പെടുന്നതെന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇവിടെ എല്ലാം അതാണ് അവിടുത്തെ ഉദ്ദേശം. അസാലിഹ്യങ്ങളായ സൂഫികൾ ആ രീതിയിൽ ചിന്തിക്കുന്നവരാണ്. അസൽ അമൽ പോയി പോവുകയില്ല എന്നാണ്. നിഫാക്ക് കൊണ്ടല്ല, റിയാ കൊണ്ട്, അതുപോലെ തന്നെ ഉജ്ബ് കൊണ്ടും നേരത്തെ പറഞ്ഞു പോയതാണ്. അപ്പൊ മിസാലുവിന്റെ ഉദാഹരണം അന്നൽ ഉൻകൂദ, ഒരു മിനൽ ഐനബി, ഒരു മുന്തിരിക്കുല, വൽ ഇൽബാറത്ത മിനർ റൈഹാനി, റൈഹാൻ പുഷ്പത്തിന്റെ ഒരു കെട്ട്. ഇൽബാറത്ത് എന്ന് പറഞ്ഞാൽ ഒരു കെട്ട് റൈഹാൻ പുഷ്പം, ഹുസ്മത്ത് എന്നർത്ഥം. എന്തു ആയിക്കോട്ടെ, ഒരു ബൊക്കെ, ഇപ്പൊ നമ്മൾ ബൊക്കെയാണല്ലോ ഇപ്പൊ ഉണ്ടാക്കുന്നത്, ബൊക്കെ യകൂനു ഖീമത്തുഹു, അതിന്റെ വിലയാകും ഫിസൂഖി, മാർക്കറ്റിൽ ദാനിക്ക്, ഒരു ദാനിക്ക് വില ഉണ്ടാവും. എന്നാൽ ഫൈൻ അഹ്ദാഹു, അതിനെ ഹദിയ കൊടുത്താൽ വാഹദിന് ആരെങ്കിലും ഒരാൾ ഇലാ മലിക്കിൻ, രാജാവിന് ഹദിയ കൊടുത്തു, ആ ഹിസ്സത്തി അത് വളരെ വില കുറഞ്ഞതായതോടുകൂടെ വക്കഹ മിന്നു, അങ്ങനെ ആ സാധനം അയാളിൽ നിന്നും സംഭവിച്ചു. മൗഖ റിള, രാജാവിന്റെ റിളയുടെ സ്ഥാനം സംഭവിച്ചു. എന്നാൽ യഹബു ലഹു, രാജാവ് അതിനെ തൃപ്തിപ്പെട്ടാൽ അയാൾക്ക് അവൻ ആ രാജാവ് ഹിബത്ത് നൽകും. അലാദാലിക്ക, ആ നിസാരമായ ഒരു പിന്നെ എന്തിന്റെ മേൽ ഒരു ബൊക്കയ്ക്ക് അൽഫ ദീനാറിന് 1000 ദിർഹം ദീനാർ ചിലപ്പോൾ കൊടുക്കും, 1000 സ്വർണ്ണ നാണയം. കാരണം ലിമാ വക്കഹമിന്നു, ആ രാജാവിൽ നിന്നും അത് സംഭവിച്ചതിന് വേണ്ടി മൗഖ റിള, തൃപ്തിയുടെ സ്ഥാനത്ത്. അപ്പൊ ഫസാറമ്മ ഒന്നായി, ഖീമത്തിന്റെ വില ഹബ്ബത്തിന് ഒരു ഹബ്ബത്താണ്. ഇവിടെ ഹബ്ബത്ത് എന്ന് പറഞ്ഞാൽ ദാനിക്കിന്റെയും താഴെയുള്ളതാണ് ഹബ്ബത്ത്, വിത്ത് എന്നർത്ഥത്തിലല്ല, ഈ ദിർഹമിന്റെ കണക്കിൽപ്പെട്ടാണ് ഈ ഹബ്ബത്ത്. അതാകും അൽഫി ദീനാറിന്, 1000 ദീനാറിന് പകരമാകും അള്ളാഹുവിന് വേണ്ടിയാകുമ്പോ. ഫൈദാലം യർലഹുൽ മലിക്കു, രാജാവിനെ അതിനെ തൃപ്തിപ്പെട്ടില്ല, ഫറദ്ദഹു ഇലൈഹി, അവനിലേക്ക് തന്നെ തിരിച്ചു കൊടുത്തു. എന്നാൽ റജഅ, മടങ്ങും, ഇലാ ഖീമത്തി, അതിന്റെ പഴയ അൽ ഖസീസത്തി, നിസാരമായ അതിന്റെ വിലയിലേക്ക് അത് മടങ്ങും. മിൻ ഹബ്ബത്തിൻ ഔ ദാനിക്കിൽ, ഒരു ഹബ്ബത്ത് അല്ലെങ്കിൽ ഒരു ദാനിക്ക്.
അപ്പൊ കദാലിക ഇപ്രകാരമാണ് മാ നഹ്നു ഫീ നാം നിലകൊള്ളുന്ന ഒന്ന്. ഫതനബ്ബഹ് നീ ഉണര്, വാ അബ്സിർ നീ കാണ്, മിന്നത്തുള്ള അള്ളാഹുവിന്റെ അനുഗ്രഹത്തിനെ നീ നോക്കിക്കാണ്. വസുൻ ഫിഅലക നിന്റെ പ്രവൃത്തിയെ നീ രക്ഷപ്പെടുത്ത്. അമ്മാ യശീനു ആ പ്രവൃത്തിക്ക് ആ അമലിനെ പിന്നെ ന്യൂനത വരുത്തുന്ന ഒന്നിനെ തൊട്ട്, അമ്മ ഒന്നിനെ തൊട്ട് യശീനുഹു ആ ഒന്ന് ഈ അമലിനെ ഇല്ലായ്മ നിസാരമാക്കും. ഇൻദല്ലാഹി അസ്സ വജൽ അങ്ങനെ ആകുന്നതിനെ തൊട്ട് നീ സൂക്ഷിക്കും നിന്റെ അമലിനെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.